ഹായ് ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തിരക്കിട്ട ദിവസമാണ്. ഇന്നാണ് ഇത്തമാരൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നെയ്ച്ചോറും ബീഫ് കറിയും വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സലാഡിനുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേനും ഉമ്മി നെയ്ച്ചോറിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കറിയും റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലീനിങ് പരിപാടിയിലേക്ക് കിടക്കണ്. വേഗം തീർക്കണം. ലാസ്റ്റ് ഇതേ കിച്ചണും കൂടെയും തുടച്ചു കഴിഞ്ഞ് എൻ്റെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോഴേക്കും ദേ മൂത്ത ഇത്തയും കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്. ഹായ്, ഹലോ. അപ്പോൾ അവൾ എന്തൊക്കെയോ സാധനങ്ങൾ നമുക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ടിലുണ്ടായ സാധനങ്ങളായിരിക്കും, അവളങ്ങനെ കൊണ്ടുവരാറുണ്ട് സാധാരണ. അപ്പം എന്താന്ന് നോക്കാം. കറിവേപ്പില ഉണ്ട് ഗൈസ്. ഇനി വേറെ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. മത്തൻ്റെ ഇല ഉണ്ട്. പിന്നെന്തോ വെള്ളരിക്കുണ്ട് ഗൈസ്. ഇതെല്ലാം അവളുടെ വീട്ടിലുണ്ടായ സാധനങ്ങളാണ്.
അപ്പോൾ അവർക്കുള്ള ഡ്രിങ്ക്സൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കണ കാരണം ഒരു ചമ്മലൊക്കെ ഉണ്ട് ഗൈസ്. അങ്ങനെ ഇത്തയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ മൂന്നാമത്തെ ഇത്തയും വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഇത്തയും അവരുടെ കുട്ടികളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അവളെ മൈൻഡ് ചെയ്തില്ല ഗൈസ്,
എൻ്റെ അടുത്തേക്ക് അങ്ങനെ വരാറൊന്നുമില്ല ഗൈസ്. കുറേ കഴിയണമെന്ന് ഇണങ്ങാനൊക്കെ.
അവളെ പേടിച്ചിട്ടാണ് ഗൈസ്.
അല്ല ഗൈസ്, ഇച്ചാടെ അടുത്തേക്ക് കൂടുതലും പോവുള്ളൂ. അപ്പോൾ അവർക്കും കൂടെ ഉള്ള ഡ്രിങ്ക്സൊക്കെ എടുത്തിട്ട് വരാം. ഇതാണ് ഞങ്ങൾ ഇവു.
മാഷാ അല്ലാ, അങ്ങനെ രണ്ട് ഇത്തമാരും വന്നിട്ടുണ്ട്. ഇനിയൊരു ഇത്ത കൂടെ വരാനുണ്ട്.
ഇപ്പോൾ വന്നവർക്കുള്ള ഡ്രിങ്ക്സൊക്കെ കൊടുക്കുകയാണ്. മൂന്ന് ഇത്തമാരൊക്കെ വന്നാൽ നല്ല അടിപൊളിയാണ്. ഫുള്ള് വർത്താനവും ചിരിയും കളിയും. ഉണ്ണികളൊക്കെ വേറൊരു സൈഡ്, നമ്മൊക്കെ നല്ല വർത്താനൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഉമ്മയൊക്കെ അവരോട് എന്തൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എല്ലാവരും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്താടെ തള്ളലൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
എല്ലാവരും അപ്പോൾ ഇവൂനെ കൊഞ്ചിക്കലിലാണ്.
പക്ഷേ ഇവ ആരടുത്തും പോയില്ല ഗൈസ്. അപ്പോൾ ഇത്ത വന്നപ്പോൾ കുറച്ച് മിഠായികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ഇതിന് തേൻനിലാവ് എന്ന് പറയും.
ഞങ്ങളിവിടെ തേനിലാന്ന് തന്നെ. പക്ഷെ ചില എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് അവിടെ തേൻ മിഠായി പഞ്ചസാര മിഠായി എന്നൊക്കെയാണ് പറയാന്ന്.
എല്ലാവർക്കും വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മിൻ്റെ അടുത്തേക്ക് ഫൈനലി ഇവ പോയിരിക്കുകയാണ് ഗൈസ്.
ഇത്ര നേരം പോവാണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അടുത്തേക്ക് അങ്ങനെ വരാറില്ല. അങ്ങനെ എല്ലാവരും റൂമിലെത്തി. ഇനി ഇവിടെ ഒരു വട്ടസമ്മേളനമാണ്. ഇനി എല്ലാവരും കുറ്റവും കുറവൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു ചക്കക്കൂട്ടൻ.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ ഇങ്ങനെ ഒരു വൈബാണ്. എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കുന്ന പ്രത്യേക തരം ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കൂട്ടാൻ തല്ലാണ് ഗൈസ്. ഇവുവിന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ചക്കക്കൂട്ടാൻ.
രണ്ടാമത്തെ വന്നിട്ടില്ല ഗൈസ്, രണ്ടാമത്തെ മിസ്സിങ് ആണ്. ഞാൻ ഇത്ത വന്നിട്ട് വേണം നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ.
അങ്ങനെ അവസാനം രണ്ടാമത്തെ ഇത്തയും വന്നു.
ഇതാണ് ഗൈസ് ഞങ്ങളെ പൊന്നു. ഇത്ത വന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. നെയ്ച്ചോറും ബീഫും അച്ചാറും സലാഡും പപ്പടവും കൂടി ഒരു പിടിയാണ് ഗൈസ്. ദേ ഇതിങ്ങനെ ഇരിക്കും.
ഫുഡ് കണ്ടാൽ പിന്നെ അവൾക്ക് ചുറ്റുള്ളതൊന്നും കാണില്ല. എല്ലാവരും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വേറെ വൈബാണ് ഗൈസ്.
ഗൈസ് ഞങ്ങൾ മൂത്തുമ്മാടെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് മൂത്താപ്പാടെ വീട്ടിലേക്ക് പോണ വഴിക്കുള്ളൊരു പാടാണ്.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരാണ് പോണത്. കുറച്ച് നടക്കാനുള്ളൂ നമ്മളെ വീട്ടിൽ നിന്ന്. അപ്പോൾ നടന്നാണ് പോണത്. അപ്പോൾ മൂന്ന് ഇത്തമാർ വന്നാൽ ഇങ്ങനെ നമ്മ ഒരുമിച്ചൊക്കെ ഇങ്ങനെ പോവാറുണ്ട്. ഉണ്ണികളൊക്കെ വീട്ടിലാക്കി ഇരിക്കണേ, ഞങ്ങൾ മൂന്നാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. പോണ വഴിയിലൊരു ചെറിയ തൈമൽ കുറേ പപ്പായ കണ്ടു. അപ്പോൾ ആ ഒരു കൗതുകം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കരിമ്പാണ് ഗൈസ്. ഞങ്ങളവിടൊക്കെ പപ്പക്കായ പപ്പായ എന്നാണ് പറയുക, ഇവിടെ കറുമത്തി എന്നാണ് പറയുക. നിങ്ങളവിടെ എന്താണ് പറയുന്നത് കമൻറ്റ് ചെയ്യട്ടോ. വേനലായതുകൊണ്ട് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വേറെ കൃഷിക്കൊക്കെ ഉള്ള പുറപ്പാടിലാണ്. അങ്ങനെ ഞങ്ങൾ മൂത്തമ്മാടെ വീട്ടിലെത്തി. അവിടെ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നപ്പത്തിനും ഇച്ച വന്നു. അപ്പോൾ ഇച്ച പിന്നെ ഞങ്ങളെയും കൊണ്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഇപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നാളൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. കൃത്യം നാല് മണിക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ stay tune guys. Okay, bye.